ആരെങ്കിലും ഒരാൾ ഷഹീദായ അവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ ദുആ ചെയ്യുന്നതാ. മദ്രസക്കകത്തിരിക്കുന്ന പ്രിയമുള്ള ഉമ്മ, നിങ്ങൾക്ക് വേണ്ടി ഒരു ചരിത്രം പറയുകയാ. മഹതി സുമയ്യ മാഷിദാ ബീവിയുടെ ചരിത്രം പറഞ്ഞല്ലോ. ആരാ സുമയ്യ ബീവി? ആരാ സുമയ്യ എന്ന് പേരുള്ളവരെ പേരുകൊണ്ട് സുമയ്യായാല് പോരാ, സുമയ്യ ബീവിയുടെ ചരിത്രമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അതാ കൊണ്ടുവരാ കഴിയേണ്ടതാ. മറുത ധരിക്കാതെ, തലമറക്കാതെ, മുഖം മറക്കാതെ, എല്ലാ മേപ്പക്കളും ഇട്ടുകൊണ്ട് തൊടുപുഴയുടെ പരിസരത്തൂടെ നടക്കുന്ന പ്രിയമുള്ള ഉമ്മമാരോട് പറയുകയാ, പാടില്ല. ആരാ സുമയ്യ ബീവി? ആരാ? ആരാ സുമയ്യ ബീവി? ആരാ? ഒരിക്കലതാ ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബിതങ്ങളോ ഉസ്മാൻ തങ്ങളോ ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ, നബിതങ്ങള് ഉസ്മാൻ തങ്ങള് ഒരു മരുഭൂമിയിലൂടെ എന്ന് പ്രിയമുള്ളവരെ പടച്ചവനെ നടന്നു പോകുമ്പോ ഒരു രംഗം ഇങ്ങനെ കാണുകയാ. എന്തെന്നറിയോ? ശത്രുക്കളതാ ഒരു വലിയ തീക്കുണ്ടാരം ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാ. അവിടെ ഒരാളെ എന്ന് പ്രിയമുള്ളവരെ തലകുരിച്ചിങ്ങനെ നിർത്തിയിട്ട് പടച്ചവനെ തീയുണ്ടല്ലോ, അൽഫാം ഇങ്ങനെ ചുടുന്നത് പോലെ ചുടുകയാ. അതാരെന്നറിയോ? അത് സുമയ്യ ബീവിയുടെ ഭർത്താവാ, അത് യാസിർ ബിൻ ആമിർ തങ്ങളാ. ലോകത്തിന് വല്ലാതെ സങ്കടപ്പെടുകയാ സുമയ്യ ബീവി. എന്നെ പ്രിയമുള്ളവരെ വല്ലാതെ ഏങ്ങലടിച്ചുകൊണ്ട് കരയുകയാ. പ്രിയമുള്ള ഭർത്താവുണ്ടല്ലോ ആ തീകുണ്ടാരത്തിൽ കിടന്നുകൊണ്ട് കരയുകയാ. സുമയ്യ ബീവി അതാ പ്രിയപ്പെട്ട ഭർത്താവിനെയുണ്ടല്ലോ തള്ളി മാറ്റുകയാ. പടച്ചവനെ തള്ളി മാറ്റുമ്പോ പ്രവാചകനാകുന്ന നബിതങ്ങൾ കടന്നു വരികയാ. നബിതങ്ങൾ കരയുകയാ, ഉസ്മാൻ തങ്ങൾ കരയുകയാ. പടച്ചവനെ സുമയ്യ ബീവിയുണ്ടല്ലോ, പ്രിയമുള്ള ഭർത്താവുണ്ടല്ലോ, തീ കുണ്ടാരത്തിൽ കിടന്നുകൊണ്ട് കരയുന്നത് കാണുമ്പോ സുമയ്യ ബീവി വല്ലാതെ കരയുകയാ. സുമയ്യ ബീവി വല്ലാതെ ഏങ്ങലടിക്കുകയാ. സുമയ്യ ബീവി അതാ നബി തങ്ങളോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങളുണ്ടല്ലോ ഇസ്ലാം സ്വീകരിച്ചവരാ, ഞങ്ങളുടെ അവസാനം വരെയുണ്ടല്ലോ. ഇങ്ങനാണോ നബിയേ? ശത്രുക്കൾ ഇങ്ങനെ ആക്രമിക്കുമോ നബിയേ? എന്റെ ഭർത്താവിനെ ആക്രമിക്കുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കരയല്ല സുമയ്യ, കരയല്ല സുമയ്യ, ഇവരിങ്ങനെ ആക്രമിക്കുമ്പോ ക്ഷമിച്ചു കഴിഞ്ഞാ സ്വർഗമുണ്ട്.